മണ്ണാർക്കാട് മാനസ സിൽക്സ് ആൻഡ് സാരീസിന്റെ റീ ഓപ്പണിംഗിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കും A to Z items 20 രൂപ മുതലാട്ടോ വിറ്റൊഴിക്കുന്നത്. അതും പുതിയ കളക്ഷനോടുകൂടി. 20 രൂപക്കാട്ടോ ഈ കണ്ട ഡ്രസ്സ് മൊത്തം കൊടുക്കുന്നത്. കുട്ടികളുടെ ഡ്രസ്സൊക്കെ 69 രൂപ മുതലാട്ടോ കൊടുക്കുന്നത്. ബോയ്സിന്റെ പാർട്ടി വെയർ കളക്ഷൻസ്, അതായത് 1000 2000 പുറത്ത് ഷോപ്പിൽ വില വരുന്ന സാധനം വെറും 99 രൂപക്കാട്ടോ ഇവർ കൊടുക്കുന്നത്. കുട്ടികളുടെ പാന്റ് കളക്ഷൻസ് വരികയാണെങ്കിൽ ഇതിനും 99 രൂപയുള്ളൂ കേട്ടോ. പെൺകുട്ടികളുടെ ഡ്രസ്സുകളാണെങ്കിലോ ഇതിനും 99 റുപ്യുള്ളൂ. ജെന്റ്സ് കളക്ഷൻസ് വരികയാണെങ്കിൽ 70% വരെ ഡിസ്കൗണ്ടിലാണ് പാന്റുകൾ കൊടുക്കുന്നത്. 199 രൂപയുടെ ഷർട്ടുകളാട്ടോ. ഇതിൽ ലിനനും ഉണ്ട് കേട്ടോ. പെണ്ണ് കെട്ടാൻ പോണ ചങ്ങായിമാരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളി, 70% വരെ ഡിസ്കൗണ്ടിലാട്ടോ സ്യൂട്ടൊക്കെ കൊടുക്കുന്നത്. സാരി സെക്ഷനിക്ക് വരികയാണെങ്കിൽ വെറും 99 രൂപയ്ക്ക് സാരി ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ലേഡീസ് ഗൗണുകളൊക്കെ വെറും 399 രൂപ മുതൽ. കല്യാണ പാർട്ടിക്കാർ ഇപ്പൊ തന്നെ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി. ലെഹങ്കക്ക് വെറും 299 രൂപ മുതലാട്ടോ കൊടുക്കുന്നത്. ചുരിദാറും ചുരിദാർ മെറ്റീരിയൽസും 70% വരെ ഡിസ്കൗണ്ട് ആട്ടോ. അതും ക്വാളിറ്റി ഐറ്റം. ബെഡ്ഷീറ്റ് ആണെങ്കിലോ 60% ഡിസ്കൗണ്ട്. ബ്ലാങ്കറ്റ് ആണെങ്കിലോ 299 രൂപ മുതൽ. മണ്ണാർക്കാട്ടിൽ ആരും കൊടുക്കാത്ത ഓഫർ മാനസ കൊടുക്കുന്നു 29 രൂപ മുതൽ. റണ്ണിംഗ് മെറ്റീരിയൽസ്. മാനസയിൽ ഡ്രസ് കളക്ഷൻസ് മാത്രമല്ല, ഫാൻസി ആൻഡ് ഫുട്വെയറും ഓഫറുകൾ ഉണ്ട് കേട്ടോ. ജെന്റ്സിന്റെ ഷൂ കളക്ഷൻസ് മൊത്തം 70% വരെ കേട്ടോ ഡിസ്കൗണ്ട്. ഫാൻസി കളക്ഷൻസ് ആണെങ്കിലോ എല്ലാം ഓഫറിലാട്ടോ. മണ്ണാർക്കാടിനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും മാനസ ഓഫറിന്റെ പൊടി പൂരം.
ലൊക്കേഷൻ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡ് തൊട്ട ബിൽഡിംഗ്, മാനസ സിൽക്സ് ആൻഡ് സാരീസ്.